السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഈ മഹത്തായ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സുഹൃത്തുമായ യൂസുഫ് ബാഖവി ഉസ്താദ്, മറ്റു നമ്മുടെ വേദിയിലിരിക്കുന്ന ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, ഒരു അനുസ്മരണ പ്രഭാഷണത്തിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ എല്ലാ ഒരുക്കവുമായിട്ടാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ മുൻകഴിഞ്ഞ പ്രാസംഗികന്മാരൊക്കെ അത് വളരെയധികം വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദാ മാ അഹബ്ബല്ലാഹു ശഖ്സൻ യുഹിബ്ബുഹു ജമീഉൽ വറാ ഫിൽ അർളി ഫൽ ഇസ്സു യുളഹു. ഒരു കവി പറയാണ്, ഇദാ മാ അഹബ്ബല്ലാഹു ശഖ്സൻ, അല്ലാഹു ഒരാളെ സ്നേഹിക്കാൻ ഉദ്ദേശിക്കുകയാണ്, യുഹിബ്ബുഹു ജമീഉൽ വറ, അല്ലാഹു ഒരാളെ സ്നേഹിച്ചാൽ അവനെ എല്ലാ ഭൂമിയിലുള്ള എല്ലാ ആൾക്കാരും അവനെ സ്നേഹിക്കുന്നതാണ്. ഫൽ ഇസ്സു യുളഹു, അവനക്ക് ഇസ്സത്ത് ഇങ്ങനെ നൽകപ്പെടുമെന്ന് ഒരു കവി നമ്മെ പഠിപ്പിക്കും. മഹാനായ ശൈഖുന മഹ്മൂദ് ഉസ്താദ് സംബന്ധിച്ചിടത്തോളം 1000 വർഷം ഒരു മനുഷ്യന് ഉപദേശം നൽകുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം 1000 ജനങ്ങൾക്കിടയിൽ തൻ്റെതായ ആ വ്യക്തിത്വം, ആ മാതൃക കാണിച്ചു കൊടുക്കലാണ് ഏറ്റവും വലിയ യുദ്ധം, ഏറ്റവും വലിയ ഉത്തമമെന്ന് പറഞ്ഞതുപോലെ മഹാനായ ശൈഖുന മഹ്മൂദ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം എന്നെ ഈ നിലക്കാക്കിയത് ബഹുമാനപ്പെട്ട ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് എൻ്റെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം എന്നെ പിതൃവ്യനെ പോലെ സ്നേഹിച്ച, എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറയുമ്പോൾ എൻ്റെ പറയാനുള്ള ആ അവസരം എനിക്ക് ലഭിച്ചെന്ന് വരില്ല. കാരണം അത് പറയാനുള്ള കഴിവ് എനിക്കില്ല.
ഞാൻ ചെറുപ്പത്തിൽ സാധാരണ മദ്രസയിൽ പഠനം കഴിഞ്ഞ് എല്ലാവരും ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ദർസിലിരിക്കുന്ന കാലഘട്ടം. ഒരു ദിവസം രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്. എന്താണ് ആ സ്വപ്നം എന്നറിയോ? എല്ലാ ആൾക്കാരും ഈ റമദാൻ മാസത്തിൽ വന്നിങ്ങനെ ബാദ് പറയാ, കുറെ മുത്തഅല്ലിമീങ്ങൾ വന്നിട്ട് ഇങ്ങനെ ബാദ് പറയുമ്പോ അതിങ്ങനെ സ്വപ്നം കാണുകയാണ്, എനിക്കും ഒന്ന് ബാദ് പറയണമെന്നൊരാഗ്രഹം. ഞാൻ അന്ന് മദ്രസ വിട്ട് ഉസ്താദിൻ്റെ അടുത്ത് മീസാൻ ഓതുന്ന കാലഘട്ടമായിരുന്നു. മീസാൻ എന്താണെന്നോ സഞ്ചാൻ എന്താണെന്നോ തക്ബീബ് ലിസാൻ എന്താണെന്നോ അറിയാത്ത കാലഘട്ടമായിരുന്നു. ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന കിതാബ് അന്ന് ഉസ്താദിന്റെ ശിഷ്യനായിരുന്ന ഹാഷിം അരിയിൽ എന്ന് പറയുന്ന കുട്ടിയോട്, ആ ഉസ്താദിന്റെ ശിഷ്യനോട് എന്നെ പോലെയുള്ള കുട്ടികൾക്ക് ഇർഷാദുൽ ഇബാദ് കിതാബ് ഓതിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് കിതാബ് ഓതിക്കൊടുക്കുമ്പോ വബിഹി നസ്തഈൻ എന്നതിന്റെ അർത്ഥം കിട്ടാത്തതിന്റെ പേരിൽ ഹാഷിം ഉസ്താദ് എന്നെ അടിച്ചപ്പോൾ ആ അടിച്ച കാരണം കൊണ്ട് കരഞ്ഞുകൊണ്ട് ഉസ്താദ് മേലെ പണ്ടത്തെ പള്ളിയുടെ ആ പഴയ പള്ളിയുടെ മേൽഭാഗത്ത് ഉസ്താദ് വിദേശികൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ട് ഉസ്താദിനോട് പറയാണ്, ഉസ്താദെ, വബിഹി നസ്തഈൻ എന്നതിന്റെ അർത്ഥം കിട്ടാത്തതിന്റെ പേരിൽ എൻ്റെ തുടക്ക് അടിച്ചിട്ട് സ്കെയിൽ കൊണ്ട് അടിച്ചിട്ട് അതിന്റെ കല വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞത്, മോനെ അടിയൊക്കെ കിട്ടണം. അന്നൊക്കത്തെ കാലം അടിയായിരുന്നു. ഇന്നൊരു കുട്ടിയെ അടിച്ചാൽ നമുക്ക് വിവരറിയാം. അന്ന് ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ ബഹുമാന്യനായ ഉസ്താദ് KK Muhammad Darimi ഉസ്താദ്, അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, മഹാനുഭാവന്റെ ദർസിൽ പഠിക്കുന്ന കാലത്തൊക്കെയും ഇമ്മാ തറയിന്ന അസ്ലഹു തറൈന എന്നതിന്റെ അസ്ല് പറയാത്തതിന്റെ പേരിൽ, അത് കൃത്യമായി പറയാത്തതിന്റെ പേരിൽ ഒരുപാട് അടികൊണ്ട ആളാണ് എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ദിവസം സ്വപ്നം കാണുന്നു, എന്താണ്, കണ്ണപുരം ജുമാഅത്ത് പള്ളിയിൽ വെച്ച് പിന്നെ തറാവിക്ക് ശേഷം ഒരു ബഅ്ള് പറയണം. എനിക്കൊരു ബഅ്ള് പറഞ്ഞ പരിചയവുമില്ല, പ്രസംഗിച്ചൊരു പരിചയവുമില്ലാത്ത ഞാന് വെറും നാട്ടിൽ പഠിക്കുന്ന കാലം. ആ സമയത്ത് പിറ്റേന്ന് രാവിലെ സുബീക്ക് വന്ന് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ജീവിച്ചിരിക്കുന്ന കാലമായിരുന്നു.
അന്ന് രാവിലെ കാലത്ത് തന്നെ വന്യ ഉസ്താദിനോട് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ന് തറാവിക്ക് ശേഷം ഒരു വഅദ് പറയണമെന്ന് പറഞ്ഞു, ഒരു ഉറുദി പറയണം. ചെറിയ പറയാ, ദർസ്, അതായത് മദ്രസ വിട്ട് 6ാം ക്ലാസ് പഠിച്ച കാലം, അത് കഴിഞ്ഞിട്ട് നേരെ വന്ന ദർസിലേക്കാ. ഞാൻ ഉസ്താദിനോട് പറഞ്ഞു എനിക്ക് വഅദ് പറയണം. അപ്പൊ ഉസ്താദ് പുഞ്ചിരിയോട് ചോദിച്ചു, നീ എന്ത് വഅദാ പറയലേ, നീ എന്താ പഠിച്ചിന് വഅദ് പറയാ? അല്ല, എന്നാലും നിനക്കൊന്ന് ഉറുദി പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മഹാനായ നമ്മുടെ മുഅദ്ദിനായിരുന്ന സൈദലവി തങ്ങളെ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. വളരെ സന്തോഷമുണ്ട്. നമ്മളൊക്കെ 2ാം ക്ലാസ്സിൽ ഖുർആൻ പഠിപ്പിച്ച ഉസ്താദായിരുന്നു സൈദലവി തങ്ങൾ ഉസ്താദ്. മഹാനുഭാവനെ SKSSF Kannur Kannapuram ജില്ല കണ്ണപുരം യൂണിറ്റ് ആദരിച്ചെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെയുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് ആദരിക്കുക എന്നുള്ളതാണ് SKSSFന്റെ തത്വം എന്നുള്ളത്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഈ SKSSFന്റെ വിദ്യാർത്ഥികൾ ഒരുപാട് കാലമായി ശൈഖുനാ മഹ്മൂദ് ഉസ്താദിന്റെ വഫാത്ത് കാലത്തിന് ശേഷം തന്നെ ഒരു അനുസ്മരണ സമ്മേളനവും സ്മരണികവും ഇറക്കണമെന്ന് ആഗ്രഹിച്ചു. കാരണം ജീവിതകാലത്ത് ഞാനും ഉസ്താദിന്റെ ഓമനപുത്രനായ മുഹമ്മദ് ഫദ്ലും കൂടി ഉസ്താദിന്റെ അടുത്തിരുന്ന് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവരുടെ ചെറുപ്പകാലത്തുള്ള ജീവിതവും അവരുടെ ദർശിയായ ജീവിതവും എല്ലാം വളരെ വസ്തുനിഷ്ഠമായി പറഞ്ഞു തന്ന് അതൊക്കെ ഒരു നോട്ട് പുസ്തകത്തിൽ ഞാനും ഫദ്ലും കൂടി മണിക്കൂറുകളോളം ഇരുന്നു കൊണ്ട് എഴുതിയുണ്ടായി. ഇന്ന് അതിന്റെ ഓർമ്മ പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായിട്ട് തന്നെ ആരാണ് മഹ്മൂദ് ഉസ്താദ് നിങ്ങൾക്കാർക്കും അറിയില്ല. മുറ്റത്ത് മുല്ലക്ക് മണമില്ലെന്ന് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് നമുക്കാർക്കും അറിയില്ല, ഒരു വിലയുമില്ല. ഉസ്താദിന്റെ കബർ കണ്ടപ്പോ നമ്മുടെ അസ്ലം തങ്ങൾ പോലും പറഞ്ഞു, ഈ ഇവിടെ കടക്കേണ്ട മനുഷ്യനല്ല ഇത് എന്ന്. അത്രമാത്രം ഉസ്താദിന്റെ ആ ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, മഅറൂഫേ, നീ നാട്ടിൽ പഠിപ്പിക്കാൻ പാടില്ല, വിദേശത്ത് തന്നെ പുറത്ത് തന്നെ പോയിട്ട് പഠിപ്പിക്കണം. കാരണം നാട്ടിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു വിലയുണ്ടാവില്ല. ആ ഉസ്താദ്.